എറണാകുളം അതിരൂപതയിൽ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞു നിൽക്കണമെന്നായിരുന്നില്ല വിശ്വാസികളുടെ ആവശ്യം. സിനഡ് പറഞ്ഞത് അനുസരിക്കണമെന്നതായിരുന്നു ഓരോ വിശ്വാസികളുടെയും താല്പര്യം. സിനഡ് എടുത്ത തീരുമാനം അംഗീകരിക്കുക, അത് നടപ്പിലാക്കാൻ കൂടെ നിൽക്കുക എന്നതായിരുന്നു വിശ്വാസികൾ ആഗ്രഹിച്ചത്. ഇപ്പോൾ സിനഡ് തീരുമാനമെടുത്തിരിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ചൊല്ലണമെന്ന്. അതിനർത്ഥം ഇത് സഭയുടെ തീരുമാനമാണെന്നാണ്. സിനഡിന്റെ തീരുമാനം നടപ്പാക്കട്ടെ. ആദ്യം സിനഡെടുത്ത ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നിലവിളിച്ചവർ ഇനി ജനാഭിമുഖ കുർബാന വേണമെന്ന് മുറവിളി കൂട്ടണം. അതോ ഇനിയും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലവിളി തുടരണോ? ഒരു വിശ്വാസി പങ്കുവച്ച സംശയമാണ്. സത്യം പറഞ്ഞാൽ അപ്പൻ അമ്മയെ തല്ലും, സത്യം പറഞ്ഞില്ലെങ്കിൽ അപ്പൻ പട്ടിയിറച്ചി കഴിക്കും. ആ അവസ്ഥയിലായി യഥാർത്ഥ വിശ്വാസികൾ. ഇനിയും ജനാഭിമുഖത്തെ എതിർത്താൽ എതിർക്കുന്നവർ വിമതരാകും. ഇതുവരെ കുർബാനയെ അവഹേളിച്ചവരും അരമനയിലും ബസലിക്കയിലും അക്രമം അഴിച്ചുവിട്ടവരും വൈദികർ തല്ലിയവരുമൊക്കെ പുണ്യാളന്മാരും മറ്റുള്ളവർ പാപികളുമായി. കുർബാന അവഹേളനം മറ്റുള്ളവർക്ക് ഉതപ്പ് ഉണ്ടാക്കിയതിനാൽ 12-ാം തീയതി 1 മണിക്കൂർ പരിഹാര ആരാധന നിർദ്ദേശിച്ചിരിക്കുക. ഉതപ്പുണ്ടായില്ലെങ്കിൽ ദിവ്യകാരുണ്യ കുർബാന അവഹേളനങ്ങൾ കുഴപ്പമില്ല. 2022-ൽ 34 വൈദികന്മാർ റിലേ കുർബാന ഒരപ്പവും വീഞ്ഞും ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ചൊല്ലിയപ്പോൾ അവരെ കാനോനിക നിയമങ്ങൾക്ക് വിധേയരാക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെട്ടിട്ടും ഒന്നും ചെയ്യാതിരുന്ന മേൽപ്പട്ടക്കാർക്കും മേജറിനുമൊക്കെ ആധ്യാത്മിക കാര്യങ്ങളിലെ വിശ്വാസം എത്രയുണ്ടെന്ന് സാധാരണ വിശ്വാസികൾക്ക് മനസ്സിലായതാ. പ്രസാദഗിരിയിൽ 82 വയസ്സുള്ള വൈദികനെ കുർബാന മധ്യേ ചവിട്ടി വീഴ്ത്തിയപ്പോഴും ഉദയം പേരൂർ പള്ളിയിൽ സ്ത്രീകളെ ഉപയോഗിച്ച് കുർബാന അവഹേളനം തുടർന്നപ്പോഴും കുറ്റവാളികൾക്കെതിരെ കാനോനിക നടപടികളൊന്നും സ്വീകരിക്കാതെ കുർബാന വിലക്കിയവർക്ക് നിയമനം നൽകി സഭാ നിയമങ്ങളെ ചവിട്ടിമെതിച്ച മേജർ ആർച്ച് ബിഷപ്പ് ആധ്യാത്മിക ഉഡായിപ്പുകളുടെ ഉസ്താദാണെന്ന് സ്വയം തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസികൾ ഈ സഭ തന്നെ വിട്ടുപോകാൻ തയ്യാറെടുക്കുന്നത്.